വി എൻ വാസവന് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിലേക്ക് സ്വാഗതം.
മതി, സമയങ്ങളായി. ആ നിവേദനം.
മേഖലകളിലും അതിശക്തമായി ഇഴുകിച്ചേർന്നുകൊണ്ട് വളർന്ന കേരളത്തിലെ സാധാരണക്കാരുടെ വളർച്ചയുടെ പ്രതീക്ഷ ബാങ്കിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന
സഹപ്രവർത്തകരെ, നാശയുടെ പടവുകൾ കയറി കാസർഗോഡ് മാറിയിരിക്കുകയാണ്. കാർഷിക പോരാട്ടങ്ങൾ വില്ലേജുകൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തന വരുന്നത് കാർഷിക പടുകുഴിയിലായ ഒരു നാടിനെ മനുഷ്യ സ്നേഹികൾ രൂപം എല്ലാ നിന്നും ഉയർച്ചയിൽ നിന്നും ഉയർച്ചകളിലേക്ക് 1 ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് പരിരക്ഷ അംഗീകരിച്ച ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കോട്ട
കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് 2024 ജനുവരി മാസം 8-ാം തീയതിയാണ്.
അപ്പോൾ ഈ രംഗത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കോപ്പറേറ്റീവ് സെക്ടർ പ്രവർത്തിക്കുന്നു. കിട്ടുന്ന നിക്ഷേപങ്ങൾ ഈ നാടിന് വേണ്ടി വിനിയോഗിക്കുന്നു. അതുകൊണ്ട് നിക്ഷേപങ്ങൾ എപ്പോഴും ഇവിടെ കൊടുക്കണം. ആ നിക്ഷേപങ്ങളെല്ലാം സുരക്ഷിതമായിരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള നിയമപരമായ ഭേദഗതി ഞങ്ങൾ വരുത്തുകയുണ്ടായി. ഞങ്ങൾ കേരള നിയമസഭയിൽ ഒരു ഡ്രാഫ്റ്റ് അവതരിപ്പിച്ചപ്പോൾ അതിലാദ്യം അവതരിപ്പിച്ച നിയമം സെലക്ട് കമ്മിറ്റിക്ക് വിടാവുന്നതാണ്. ആ ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിട്ട് കേരളത്തിലെ 14 ജില്ലകളിലെയും സഹകാരികളുടെയും ജീവനക്കാരുടെയും ബഹുജനങ്ങളുടെയും നിയമജ്ഞന്മാരുടെയും എല്ലാ അഭിപ്രായങ്ങൾ കേട്ട്, അതേപോലെ തന്നെ ജീവനക്കാരുടെയും അഭിപ്രായങ്ങൾ കേട്ട്, ആ രംഗത്ത് ഞങ്ങൾ ഈ സംസ്ഥാനത്തിന്റെ മുഴുവൻ വികാരങ്ങൾ ഉൾക്കൊണ്ടു. ആ കൂട്ടത്തിൽ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ പോയി, കൃത്യമായി മഹാരാഷ്ട്ര ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇതെല്ലാം ചേർന്ന് തിരിച്ചു വന്ന എക്സ്പെർട്ട് കമ്മിറ്റിയുടെ മുമ്പാകെ വെച്ച് ചർച്ച ചെയ്ത നിയമം കേരള നിയമസഭയിൽ കഴിഞ്ഞ സെപ്റ്റംബർ 16-ന് അവതരിപ്പിച്ച് ആ ബില്ല് ഭരണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ ഐക്യകണ്ഠേന 57 ഭേദഗതിയോടുകൂടി സഹകരണ ഭേദഗതി ബിൽ പാസാക്കി. അതിപ്പോ ഗവർണർ ഒപ്പിട്ട് നോട്ടിഫിക്കേഷൻ ആയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്.
സമഗ്രമായി തന്നെ കേരളത്തിന്റെ സഹകരണ
ബാങ്കിന്റെ